അവൻ ഇനിയും നിന്റെ വായിൽ ചിരിയും നിന്റെ അസരങ്ങളിൽ ഉല്ലാസ കോഷവും നിറയ്ക്കും എല്ലാം പറഞ്ഞ വാക്കുകളാണിത് അങ്ങനെ ഒരു സ്ഥിതിയിലും ദൈവാശ്രയം കൈവിടാതിരുന്നോബിന്റെ ചരിത്രം നാല് ദിവസങ്ങൾ കരഞ്ഞ് കണ്ണീർ വറ്റിയ മുഖത്തോടെ യേശുവിനോട് സങ്കടം പറഞ്ഞ മാർത്തയുടെയും മറിയുടെയും വീട്ടിൽ പിന്നീട് ഉല്ലാസഘോഷമുണ്ടായി കോഷമുണ്ടായി അലമുറയിട്ട് കരഞ്ഞ യായിറോസിന്റെ ഭവനം യേശുനാഥന്റെ സാന്നിധ്യത്തിൽ ആഘോഷത്തിമുറുപ്പിലായി പ്രിയരെ മുഖത്ത് ചിരി മാറിഞ്ഞാണോ നിങ്ങൾ സന്തോഷം തിരികെ വരില്ലെന്ന് കരുതുന്നു യേശുനാഥന്റെ സന്ദർശനത്തിന് ജീവിതം സമർപ്പിക്കൂ അത്ഭുതകരമായ മാറ്റം അനുഭവിച്ചറിയൂ പ്രാർത്ഥിക്കാം നിത്യനായ ദൈവമേ തകർന്നു പോകുന്ന സന്ദർഭങ്ങളിൽ അങ്ങ് ഞങ്ങൾക്ക് ആശ്വാസകനായിരിക്കണമേ ഹൃദയത്തിൽ സന്തോഷവും മുഖത്ത് ചിരിയും തിരികെ നൽകണമേ ക്രിസ്തുവേശുന്റെ തന്നെ നാമത്തിൽ തന്നെ